നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പാച്ചല്ലൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ സ്കൂൾ തല കലോത്സവം നടന്നു.
എത്ര പോക്ക് തക്കം നോക്കി നടന്നിട ശരമയ്യാൽ മക്കിടനായതിന്റെ കുപ്പിരിങ്ങൾ.
ഹെഡ്മിസ്ട്രസ് ആർ എൽ ശോഭകുമാരിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ P T A president M Daulat Shah കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
എന്റെ കൂടപ്പിറപ്പുകൾ അകറ്റി നിർത്തുമ്പോഴും ഈ സ്കൂളിനെയും ഈ ലോകത്തെയും ഞാൻ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്. ഇന്ന് ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇന്ന് വയോജന ദിനം കൂടെയാണ്. നമ്മുടെ വീട്ടിലുള്ള മാതാപിതാക്കളെ, പ്രായമായ മാതാപിതാക്കളെ എത്രത്തോളം ബഹുമാനിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ബഹുമാനിക്കുക. അതിന് ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കും. ഭാവഗായകൻ ജയചന്ദ്രൻ ആലപിച്ച ഒരു ലളിതഗാനം ആലപിച്ചുകൊണ്ട് ഞാൻ ഈ താളം എന്ന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
സ്റ്റാഫ് സെക്രട്ടറി ഷാരോൺ എൽ സ്റ്റാൻലി സ്വാഗതവും ഷബീർ കെ വി നന്ദിയും പറഞ്ഞു. നിരവധി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കലോത്സവങ്ങളിലെ മത്സരങ്ങളിൽ പങ്കെടുത്തു.